സ്നേഹത്തോടെ, അഭിമാനത്തോടെ ഒത്തുചേരുന്ന കുടുംബങ്ങൾ. ആഘോഷങ്ങൾ ഏതുമാവട്ടെ, നിങ്ങളുടെ മനസ്സിലുണ്ടോ? മാക്സിലുണ്ട്. മാക്സ് വെഡിംഗ് സെന്റർ ഇനി ചരിത്രമുറങ്ങുന്ന വളാഞ്ചേരിയിലും ഉടൻ തുറന്ന് പ്രവർത്തനം ആരംഭിക്കുന്നു. മാക്സ് വെഡിംഗ് സെന്റർ, നാടിന്റെ വസ്ത്രസങ്കല്പങ്ങളുടെ പരിപൂർണത, ഇനി വളാഞ്ചേരിയിൽ.
പട്ടാമ്പി ഗവൺമെന്റ് കോളേജിൽ എൻ.സി.സിയുടെ ആഭിമുഖ്യത്തിൽ റാങ്ക് സെറിമണി സംഘടിപ്പിച്ചു. മുഹമ്മദ് മുഹസിൻ എം.എൽ.എ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
പട്ടാമ്പി ഗവൺമെന്റ് കോളേജിൽ പുതിയ വർഷത്തെ സീനിയർ കേഡറ്റുകളുടെ സ്ഥാനാരോഹണ ചടങ്ങും അനുമോദന സദസ്സുമാണ് സംഘടിപ്പിച്ചത്. ഇന്ത്യൻ ആർമിയിൽ കമാൻഡിംഗ് ഓഫീസറായി നിയമനം ലഭിച്ച മുൻ എൻ.സി.സി കേഡറ്റ് എസ് മാധവ്, അഗ്നിവീർ അംഗമായ കേഡറ്റ് പി.എം. അനഘ, ഇന്ത്യൻ വായുസേനയിൽ എയർമാനായി നിയമനം ലഭിച്ച കേഡറ്റ് അജിത് കൃഷ്ണൻ എന്നിവർക്കാണ് അനുമോദനം ഒരുക്കിയത്. മുഹമ്മദ് മുഹസിൻ എം.എൽ.എ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
എൻ.സി.സി നമ്മുടെ രാജ്യത്ത് മാതൃകയായിട്ടുള്ള ഒരു പദ്ധതിയാണ്. വിദ്യാർത്ഥികളിൽ, ചെറുപ്പക്കാരിൽ, ചെറുപ്പക്കാരികളിൽ അച്ചടക്ക ബോധമുണ്ടാക്കുകയും രാജ്യസ്നേഹം വളർത്തുകയും സന്നദ്ധ സേവനത്തിന് തയ്യാറാകുകയും സ്വന്തം കാര്യങ്ങളെക്കാൾ അപ്പുറത്ത് രാജ്യത്തിനും സമൂഹത്തിനും വേണ്ടി പ്രവർത്തിക്കാൻ പ്രതിജ്ഞാബദ്ധമായ രീതിയിൽ ഡിസിപ്ലിനോടുകൂടി മുന്നോട്ട് വരികയും ചെയ്യുന്ന വിഭാഗമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ രാജ്യത്ത് അഭിമാനകരമായ രീതിയിൽ എൻ.സി.സിയുടെ പ്രവർത്തനങ്ങൾ നടന്നിട്ടുണ്ട്. ഒരുപാട് വിശദമായ കാര്യങ്ങൾ ഞാൻ സംസാരിക്കുകയില്ല. ഒരുപാട് പേരുടെ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കുന്നതിന് എൻ.സി.സി സഹായിച്ചു. ഒരുപാട് പേരുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാക്കാൻ, അത് എൻ.സി.സിയിൽ നിന്ന് ആർമിയിലേക്ക് പോയവർ മാത്രമല്ല, മറ്റു പലരുടെയും ജീവിതത്തിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. വൺസ് ഈ ട്രെയിനിങ് നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ ലൈഫിലാകെ അതിൻ്റെ ഒരു പ്രയോജനം ഉണ്ടാകും. നമ്മുടെ നാട്ടിൽ പുതിയ കാലഘട്ടത്തിൽ ഉത്തരവാദിത്ത ബോധം, സാമൂഹ്യ ബോധം, മറ്റുള്ളവരുടെ പ്രശ്നങ്ങളും വേദനകളും തിരിച്ചറിഞ്ഞുകൊണ്ട് സന്നദ്ധ സേവനത്തിൽ ഇറങ്ങുക.
കേരള NCC battalion administrative officer colonel Siji Pillai മുഖ്യപ്രഭാഷണം നടത്തി. പ്രിൻസിപ്പൽ പ്രൊഫസർ ഡോക്ടർ എം.ആർ. രശ്മി അധ്യക്ഷയായിരുന്നു. ലഫ്റ്റനന്റ് റാങ്ക് ലഭിച്ച എൻ.സി.സി ഓഫീസർ ഡോക്ടർ എ പ്രമോദിനെയും ചടങ്ങിൽ ആദരിച്ചു. സുബേദാർ രമേഷ് കുമാർ, മുൻ NCC officer captain doctor P Abdu, IQAC coordinator V T. Abdul Rasheed, PTA secretary doctor K K. Razeena, അച്ചടക്ക സമിതി convener K B. Roy, council secretary doctor A Vasu, staff club president doctor A Muhammad Shah, NCC alumni president Sharif Thumbil, വിദ്യാർത്ഥി യൂണിയൻ പ്രതിനിധി നന്ദകിഷോർ, സീനിയർ അണ്ടർ ഓഫീസർ നിരഞ്ജൻ തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു.